മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഫ്രണ്ട്സ്, ആരുമറിയാത്ത ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ പറ്റിയുള്ള ആ രഹസ്യം ഇന്ന് പുറത്തുവിടുകയാണ്. മനുഷ്യസ്നേഹിയായ ആ മനുഷ്യൻ്റെ നന്മ നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ആ മനുഷ്യസ്നേഹിയുടെ ആ ചിരി, ആ സന്തോഷം, ആ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കരുതൽ, അത് നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്ന ഒരു ഇതിഹാസമായി മരണത്തിൽ കൂടെ പ്രതിയോഗികളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജനങ്ങളുടെ കണ്ണീരോടുകൂടിയുള്ള അദ്ദേഹത്തിൻ്റെ ആ മരണാനന്തര വിലാപയാത്ര ഓരോ കേരളീയനും വളരെയധികം വിഷമമുണ്ടാക്കുന്നതും വിങ്ങിപ്പൊട്ടിയും കണ്ണീരൊലിപ്പിച്ചും മഴയെ അവഗണിച്ചും പതിനായിരങ്ങൾ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി വഴിയോരങ്ങളിൽ നോക്കി നിന്നു. ഓരോ വ്യക്തിക്കും അദ്ദേഹം ചെയ്ത, ആ മനുഷ്യസ്നേഹി ചെയ്ത ഗുണങ്ങൾ, ഉപകാരങ്ങൾ ആർക്കും മറക്കാൻ പറ്റുന്നില്ല. ജാതിമത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആ മഹാത്മാവിന് വേണ്ടിയിട്ട് കാത്തുനിന്നു. ഇദ്ദേഹത്തെ പോലത്തെ ഒരു മുഖ്യമന്ത്രി, ഒരു ഭരണാധികാരി, ഒരു മനുഷ്യസ്നേഹി, അതിലുപരി ഒരു ദൈവസ്നേഹി ഉണ്ടാകുമോ എന്ന് ഇനി നമുക്ക് പറഞ്ഞുകൂടാ. ആ മനുഷ്യസ്നേഹിയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ മനുഷ്യ സ്നേഹത്തിൻ്റെ കരുണയുടെ ഒരു ഉദാഹരണം ഫേസ്ബുക്കിൽ മിസ്സിസ് റിയ തോമസ് വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു പെൺകുട്ടി പനി പിടിച്ച് പൈസയില്ലാതെ ട്രെയിനിൽ പോകുമ്പോൾ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം അവരെ ആശ്വസിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നതിനും കയ്യിൽ പൈസയില്ലാത്തതിന് പൈസ ഉണ്ടോ പൈസ ഉണ്ടോ എന്ന് ചോദിച്ച് അദ്ദേഹം 100 രൂപ അദ്ദേഹത്തിൻ്റെ അനുയായികളോട് പറഞ്ഞ് കൊടുപ്പിച്ച് ആ കുട്ടീനെ വിട്ടു. എന്നെ ഒന്ന് അനുഗ്രഹിക്കണം സാർ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ അനുഗ്രഹിക്കാൻ യോഗ്യതയല്ല എന്നും പറഞ്ഞ് കൈ ഉയർത്തിക്കാട്ടി അനുഗ്രഹിച്ചു. ഏതൊരു മനുഷ്യൻ്റെയും കണ്ണിൽ കൂടെ കണ്ണുനീർ ഇറ്റുവരുന്ന ആ കനിവിൻ്റെ രൂപം. അദ്ദേഹം ഒരിക്കലും മരിക്കുന്നില്ല. ഒരിക്കൽ കൂടി നമ്മുടെ ഇടയിൽ ജീവിക്കണം എന്ന് തോന്നുന്ന നിമിഷം ഒരേ ഒരു നേതാവ്, പകരം വെക്കാൻ ആളില്ല. അതായിരുന്നു ബഹുമാന്യനായ മനുഷ്യസ്നേഹിയായ ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ. മനുഷ്യസ്നേഹിയായ കേരളത്തിൻ്റെ മഹാമനുഷ്യൻ. ഇതാണ് മനുഷ്യൻ, ഇങ്ങനെയാണ് മനുഷ്യർ. നമുക്കും നമ്മുടെ അടുത്തു വരുന്ന തലമുറയ്ക്കും പഠിക്കേണ്ടതായ ഒരു ഇതിഹാസ പുസ്തകം. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് കാണിച്ചു തന്ന ഒരു ഭരണാധികാരി. ഉമ്മൻചാണ്ടി സാറിനെ പോലെയുള്ളവർ ഇനി ഉണ്ടാവില്ല. ഇതാണ് Chandy sir. Who can forget this holy man? ആരിലെങ്കിലും ദൈവിക നന്മയുണ്ടെങ്കിൽ ആ നന്മയുടെ ഒരു മൂർത്തിഭാവമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഒത്തിരി നന്മകൾ കൂടുതലുള്ള മനുഷ്യൻ, അതായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തെ ഞാൻ പ്രണാമം ചെയ്യുന്നു. അദ്ദേഹം ശാന്തനായ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ശത്രുവെന്നോ മിത്രമെന്നോ ഭേദം കൂടാതെ ഏത് സമയവും സമചിത്തതയോടെ കഴിയണം. അതിന് അതേപോലെ നല്ല രീതിയിൽ കൃഷ്ണൻ്റെ ഉപദേശം പോലെ ശാന്തനായ ഒരു ഭഗവാൻ തന്നെയായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. കണ്ണൂരിൽ വെച്ച് രാഷ്ട്രീയ പ്രേരിതമായി അദ്ദേഹത്തെ കല്ലെറിഞ്ഞതുപോലും അദ്ദേഹം ആരോടും പറഞ്ഞില്ല. DGP പോലും അറിഞ്ഞില്ല. ഫംഗ്ഷൻ കഴിഞ്ഞാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. അതിൻ്റെ പേരിൽ കേരളത്തിൽ ഹർത്താൽ നടത്തണമെന്ന് KPCC president പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിക്കാതെ അത് പറഞ്ഞു, അങ്ങനെ ഒരു ഹർത്താൽ നടത്തിയാൽ അതാണ് എനിക്ക് കൂടുതൽ വേദനയാവുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും പറഞ്ഞ് അത് തടഞ്ഞു. അതാണ് ഉമ്മൻചാണ്ടി സാർ. കണ്ണില്ലാത്തപ്പോഴാണ് കണ്ണിൻ്റെ വില മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി സാർ ഇല്ലാത്തപ്പോഴാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ വില നമ്മളേവരും മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലാളിത്യം, കരുതൽ, സ്നേഹം നമ്മുടെ നേതാക്കൾ കണ്ടുപഠിക്കേണ്ടതാണ്. ജനങ്ങളുടെ രാജാവാണ് അദ്ദേഹം. അതാണ് ഉമ്മൻചാണ്ടി. ശത്രുക്കളെ പോലും സ്നേഹിക്കാനുള്ള ആ മനസ്സ് നമ്മൾ കാണേണ്ടത് തന്നെയാണ്.
ഉമ്മൻചാണ്ടി സാർ സഹായിച്ച ജനങ്ങളുടെ എണ്ണമെടുത്താൽ നമ്മൾ മടുക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ നന്മ മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ ഈ ഉള്ളവനും കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ നന്മ എനിക്ക് കിട്ടിയത്, ഈ ഞാൻ മറൈനറായ ഞാൻ ഒരിക്കൽ ബോംബെയിൽ MV Tigris എന്ന് പറഞ്ഞ ഷിപ്പിൽ പെട്ടുപോയി. MV ടിഗ്രീസിൽ നിന്ന് സൈൻ ഓഫ് കിട്ടാതെ ആ MV Tigris ബോംബെയിൽ നിന്ന് അരി ലോഡ് ചെയ്ത് ദർസലേം സോമാലിയൻ ഭാഗത്തേക്കായിരുന്നു പോകേണ്ടത്. അവിടേക്ക് പോയാൽ സോമാലിയൻ കൊള്ളക്കാർ കപ്പൽ തട്ടിക്കൊണ്ടു പോകുമെന്ന് ഏതാണ്ട് എനിക്ക് ഉറപ്പായിരുന്നു. ആ സമയത്ത് സൈൻ ഓഫുമില്ല, ശമ്പളവും കിട്ടുന്നില്ല. ഞാൻ MV ടിഗ്രീസിൽ പെട്ടുപോയി. ഇങ്ങനെയൊരു അവസരത്തിൽ ഞാൻ എൻ്റെ പിതാവ് മുഖേന യശശരീരനായ ശ്രീമാൻ KK Ramachandran master MLA മുഖാന്തരം ഉമ്മൻചാണ്ടി സാറിനെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹം വേണ്ടുന്നതുപോലെ അദ്ദേഹം ഉടനെ നോർക്കുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് CBI ഉദ്യോഗസ്ഥന്മാരെ കപ്പലിൽ പിറ്റേ ദിവസം തന്നെ പറഞ്ഞയച്ചു. CBI ഉദ്യോഗസ്ഥന്മാർ വന്ന് കപ്പലിലെ റഷ്യൻ ക്യാപ്റ്റനെ കണ്ട് കാര്യങ്ങളെല്ലാം വേഗം ശരിയാക്കി. അന്ന് വൈകുന്നേരം തന്നെ, ആ ഉടനടി തന്നെ വൈകുന്നേരം തന്നെ എൻ്റെ ശമ്പളവും ക്ലിയർ ചെയ്ത് എനിക്ക് വിടുതൽ തന്നു. മൾട്ടിനാഷണൽ ക്രൂ ഉണ്ടായിരുന്ന ആ കപ്പലിൽ എല്ലാവരുടെയും ശമ്പളവും ഡ്യൂവും കൊടുപ്പിച്ചു. ഇതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കരുതൽ സ്നേഹം. അദ്ദേഹത്തിൻ്റെ ആ കരുതൽ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ കൃതജ്ഞതാഭരിതനാണ്. അദ്ദേഹത്തിന് എൻ്റെ നന്ദി പറയുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് കൃതജ്ഞതയും പറയുന്നു. താൻ മരിക്കുമ്പോൾ ഔദ്യോഗിക ബഹുമതികൾ വേണ്ട എന്ന് പറഞ്ഞ ആദ്യ ജനനേതാവ് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വില നമുക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിൻ്റെ മാജിക്ക് സ്നേഹമാണ്. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാൻ ഉമ്മൻചാണ്ടിക്ക് കഴിയുകയില്ല എന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യൻ്റെ മനസ്സിൻ്റെ നന്മ, അതാണ് അദ്ദേഹം എപ്പോഴും ചിന്തിച്ചത്. ജനങ്ങളെ സ്വന്തം മനസ്സിൽ കരുതിയ ആ മനുഷ്യസ്നേഹി ലോകാവസാനം വരെ ജനങ്ങളുടെ മനസ്സിൽ ഓർമ്മയായി നിലനിൽക്കുന്ന വ്യക്തിത്വമാണ്. ഉമ്മൻചാണ്ടി സാറിന് മരണമില്ല. നമ്മുടെ ഭരണാധികാരികൾ അദ്ദേഹത്തെ മാതൃകയാക്കിയിരുന്നെങ്കിൽ ചരിത്രം എന്നും ഓർമ്മിക്കപ്പെടും. ജനങ്ങളുടെ രാജാവായി അദ്ദേഹത്തെ കാണും. അദ്ദേഹം MLA-യും മിനിസ്റ്ററുമൊക്കെ ആയിരുന്ന കാലത്ത് രണ്ടേ രണ്ട് ഷർട്ട് മാത്രമാണ് കൊണ്ട് നടന്നിരുന്നത്. കാരണം കൂടുതൽ ഷർട്ട് കൊണ്ട് നടന്നിരുന്ന സഹപ്രവർത്തകർ ഇട്ടിട്ട് പോവും, അദ്ദേഹത്തിന് കിട്ടുകയില്ല. അങ്ങനത്തെ ഒരു ജനനേതാവ്, അതാണ് ഉമ്മൻചാണ്ടി സാർ. ജനങ്ങളുടെ വിശ്വാസമുണ്ടാക്കാൻ അവരെ പഠിച്ച് അവർ പറഞ്ഞ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന ആഗ്രഹമാണ് എന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും പാർട്ടി ജാതിമത ഭേദമന്യേ ഉൾക്കൊള്ളാവുന്ന ഒരു നന്മയുടെ പാഠപുസ്തകമാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. എല്ലാ പാർട്ടികളുടെയും നന്മ നോക്കിയാൽ മതി, അതുപോലെ ആളുകളുടെയും തിന്മകൾ നോക്കണ്ട എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. എന്ന് വിശ്വസിച്ച് എല്ലാ പാർട്ടികൾക്കും അദ്ദേഹം ഒരുപോലെ സർവസമ്മതനായിരുന്നു. എല്ലാ പാർട്ടികൾക്കും വോട്ട് ചെയ്തിട്ടുള്ള എനിക്ക് നിസ്സംശയം പറയാം, ഉമ്മൻചാണ്ടി സാർ നന്മയുടെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ജനങ്ങളെ സ്വന്തം മനസ്സിൽ കരുതിയ മനുഷ്യസ്നേഹിയാണ്. ദൈവസ്നേഹം മനുഷ്യസ്നേഹത്തിലൂടെ എന്ന് വിശ്വസിച്ച നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. മനുഷ്യ മനസ്സുകളിൽ എന്നെന്നും നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര കണ്ണീരോടെ മുഴുവനും നോക്കിയിരുന്നു. ഇപ്പോഴും സങ്കടം മാറുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അവസാന നിമിഷങ്ങളിലെ ആ ശാന്തത, മുഖത്തെ സ്വസ്ഥത, പൂർത്തീകരണം, സബലീകരണം മനുഷ്യൻ മനസ്സിലാക്കേണ്ടതാണ്. ആ കർമ്മയോഗി സ്നേഹ ഋഷി ശാന്തമായി സ്വസ്ഥമായി കുടുംബത്തിൻ്റെ കൂടെ നിന്ന് അദ്ദേഹം വിടവാങ്ങി ഈ ഭൂമിയിൽ നിന്ന്. ഈ വിശ്വത്തിൽ നമ്മളൊരു സഞ്ചാരിയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സൗന്ദര്യം, പണം, അധികാരം എല്ലാം നശ്വരമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൻ്റെ കർമ്മപഥമാണ് അനശ്വരമായത്, തൻ്റെ കർമ്മമാണ് വലുത്, വർത്തമാനമല്ല പ്രവർത്തനമാണ് വലുത് എന്ന് കാണിച്ചു തന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും വിടവാങ്ങിയത്. ജനങ്ങൾ, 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 ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഉമ്മൻചാണ്ടി സാറിന് ആദരാഞ്ജലികൾ. ജനാധിപത്യത്തിലെ കൃതജ്ഞതയുടെ ഒരു മഹാബലി തമ്പുരാനായിരുന്നു അദ്ദേഹം. നിലപാടുകൾ, മതേതരത്വം, സ്നേഹം, സമന്വയം, അതായിരുന്നു ഉമ്മൻചാണ്ടി സാർ. മനസാക്ഷിയുടെ കോടതിയോട് മാത്രം ഉത്തരം പറയുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിൾ. നെഞ്ചിൽ കല്ലെറിഞ്ഞവനെ പോലും ക്ഷമിച്ച ആ വ്യക്തിത്വം ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം കോടതിയിൽ പറഞ്ഞു, കല്ലെറിഞ്ഞ ആളെ അറിയില്ല എന്ന് പറഞ്ഞ് കേസിൽ നിന്ന് വിടുവിച്ച് ആ മകനോട് ക്ഷമിച്ച ആളാണ് ഉമ്മൻചാണ്ടി സാർ. മകൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. അത് നമുക്ക് മറക്കാൻ പറ്റിയില്ല. ആ ആത്മാവിന് മരണമില്ല. ഉമ്മൻചാണ്ടി സാർ സ്വയം നിർവചിച്ചത് ഞാൻ കൂടുതൽ ജനകീയനാണ് എന്നാണ്. കൂട്ടുകാരൻ ആൻ്റണി സാർ ആദർശമാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഗുണവും ദോഷവുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ വിതുമ്പുന്നു. ജനങ്ങളുടെ മനസ്സിൽ എന്നും ആ ജനനായകൻ ഉണ്ടാകും. നന്ദി, നമസ്കാരം.
I am Captain Grand Master Shaji Mathew. സഹോദരങ്ങളെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ജനനായകൻ്റെ കഥ പറഞ്ഞു കൊടുക്കുക. അവർ വളരട്ടെ, പഠിക്കട്ടെ, മനുഷ്യ സ്നേഹത്തെപ്പറ്റി, ജനസേവനം എന്താണെന്ന് കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി.